കഴിഞ്ഞ ദിവസമാണല്ലോ നമ്മളെല്ലാവരെയും അതിശയപ്പെടുത്തിക്കൊണ്ട് drishyam 3 എന്ന ഒറിജിനൽ പാൻ ഇന്ത്യൻ ചിത്രത്തിന്റെ പ്രഖ്യാപനം mohanlal നടത്തിയത്. drishyam 3 എന്ന ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ പ്രതീക്ഷകൾ വാനോളമാണ്. എന്നാൽ drishyam 3യെ മോളിവുഡ് മാത്രമല്ല നോക്കിക്കാണുന്നത് എന്നെല്ലാവർക്കും അറിയാം. അത് നോർത്ത് ഇന്ത്യൻ പ്രേക്ഷകരുടെ ഇടയിൽ ഏറ്റവും വലിയ ചർച്ചയാകാൻ പോകുന്ന സംഭവമാകും. അങ്ങനെ തന്നെയാണ് സംഭവിച്ചതും. നോർത്ത് ഇന്ത്യയിലും ഈ സൗത്ത് ഇന്ത്യയിലും ഒരേപോലെ തന്നെ ദൃശ്യം ത്രീയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വലിയ രീതിയിൽ വൈറലായി മാറി. പലയിടത്തും പല കോണുകളിൽ നിന്നും പല രീതിയിലുള്ള വാർത്തകൾ വന്നു. ബോളിവുഡിലും ഇങ്ങ് മോളിവുഡിലും ഒരുമിച്ച് തന്നെ drishyam 3 തുടങ്ങിയേക്കും എന്നത്. എന്നാൽ മറ്റൊരു സർപ്രൈസിംഗ് വാർത്തയാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. നമ്മുടെ drishyam വരുന്നതിന് മുമ്പേ ബോളിവുഡിലെ drishyam സംഭവിക്കും എന്നതാണ് ഒരു ഇൻസൈഡ് റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നു എന്ന് മൂവി അനലിസ്റ്റുകൾ നൽകുന്ന റിപ്പോർട്ടുകൾ. അതിപ്പോൾ എങ്ങനെയായിരിക്കും? എന്തായാലും ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗം നമുക്ക് മുന്നിലേക്ക് വരികയാണ്. ചില സർപ്രൈസുകളൊക്കെ ഉണ്ടാകാം. എന്നാൽ drishyam 3 നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് എങ്ങനെയായിരിക്കുമെന്നുള്ള ചിന്തയിലാണ് പ്രേക്ഷകരെല്ലാം. സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്ത് കഴിഞ്ഞ് പലരും ആശങ്കപ്പെട്ട ഒരു കാര്യമാണ് എന്തിന് ഇതിന്റെ ആവശ്യമുണ്ടോ എന്നത്. പക്ഷേ അതെല്ലാം കാറ്റിൽ പറത്തി എടുക്കാൻ പറ്റുന്ന ഒരു സ്കോപ്പ് നമുക്ക് കാണിച്ചു തന്നു. കോവിഡ് കാലമായതുകൊണ്ട് പ്രൊഡക്ഷൻ ക്വാളിറ്റി ഫസ്റ്റ് പാർട്ടിനെ അപേക്ഷിച്ച് കുറവായിരുന്നുവെങ്കിലും ആ പ്ലോട്ട് കൺവിൻസിംഗ് ആയി പറയാൻ ജിത്തുവിന് പറ്റിയിട്ടുണ്ട്. പക്ഷേ മൂന്നാം ഭാഗം വരുമ്പോൾ എന്തിന് എന്നതിനുപരി എങ്ങനെ എന്ന് ആശങ്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഓരോ മലയാളികളും. കാരണം ആദ്യത്തെ drishyam കുടുംബവും അവരുടെ പശ്ചാത്തലങ്ങളും സെറ്റപ്പ് ചെയ്ത് ഒരു ഇൻസിഡന്റ് കൊണ്ട് ചെന്ന് നിർത്തി ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന ഒരു അന്വേഷണ കഥ പോലെയാണ് മുന്നോട്ട് പോകുന്നത്. രണ്ടാം ഭാഗത്തെയും സംഘർഷങ്ങൾ ജിത്തു നന്നായി ഉപയോഗിച്ച് നല്ലൊരു ഔട്ട്പുട്ട് തന്നിട്ടുണ്ട്. ഒരു കുടുംബകഥയിൽ നിന്ന് ത്രില്ലറിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ മലയാളത്തിൽ അങ്ങനെ കാണുന്നതല്ല. സെക്കൻഡ് പാർട്ടിലേക്ക് വന്നാൽ കുറ്റം ആരെങ്കിലും എപ്പോഴെങ്കിലും പൊന്തിച്ചു കൊണ്ടുവന്നാൽ എന്ത് ചെയ്യുമെന്ന പൊതുവായ ലോജിക്കാണ് ഈ സിനിമയിലേക്കുള്ള തുടർച്ച. കുടുംബപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും കൂടുതൽ അന്വേഷണത്വരയോടെ കണ്ടിരിക്കാവുന്ന അന്വേഷണ കഥയുടെ ത്രില്ലർ സ്ട്രക്ചർ സിനിമയ്ക്കുണ്ട്. പെർഫോമൻസ് സ്കോപ്പിലും ആദ്യ ഭാഗത്തിന് ഉള്ളത്ര സ്കോപ്പ് ഇവിടെ ഇല്ലെങ്കിലും പെർഫോം ചെയ്യാനുള്ള സ്കോപ്പ് വ്യക്തിത്വം ഉള്ള ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ ഇവിടെയും ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ത്രൂ ഔട്ട് ഒരു അന്വേഷണ കഥ തന്നെയാണ് drishyam 2. പശ്ചാത്തലം വ്യക്തമാക്കി തുടർച്ചയായി വന്ന ക്യാരക്ടറുകളെ അവസ്ഥകളെ എക്സ്പ്ലെയിൻ ചെയ്ത് പുതിയ ക്യാരക്ടേഴ്സിനെ നീതീകരിച്ച് അതിനെയെല്ലാം കൊണ്ടുചെന്ന് ഒരു പ്ലോട്ട് ട്വിസ്റ്റിൽ കൊണ്ടുവച്ച് നിർത്തി ലോജിക്കലായി ഉയരാവുന്ന ചോദ്യങ്ങൾക്കുള്ള പഴുതുകൾ അടച്ച് ഒരു തീർപ്പിൽ കൊണ്ടുചെന്ന് നിർത്തുകയാണ് സിനിമയുടെ സ്ട്രക്ചർ. പക്ഷേ ഈ സ്ട്രക്ചറിൽ നിന്നും drishyam 3യിലേക്ക് എങ്ങനെയൊക്കെ മാറുന്നു എന്നതാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത്. അതും ഒരു അന്വേഷണ കഥയായിരിക്കുമല്ലോ. എന്നാലും എന്തെങ്കിലും പുതിയ സാധ്യതകൾ ഈ സിനിമ മുന്നോട്ട് വെക്കുമോ? മുമ്പ് പറഞ്ഞ അന്വേഷണ കഥ പോലെയാണെങ്കിലും നല്ലൊരു സിനിമ ഉണ്ടാക്കാം. പക്ഷേ ആദ്യത്തെ ദൃശ്യത്തിൽ ഫീൽ ചെയ്ത ആ പുതുമ ഇവിടെ എങ്ങനെയെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ? ഇങ്ങനെയുള്ള പ്രഡിക്റ്റബിളായ കാര്യങ്ങളെ ജിത്തു ജോസഫ് എങ്ങനെയൊക്കെ നേരിടും എന്ന് കാണാനുള്ള താല്പര്യമുണ്ട്. മാറ്റങ്ങൾ ഉണ്ട് എന്ന് ഞാൻ സ്ഥാപിക്കുകയല്ല ചെയ്യുന്നത്, പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഫസ്റ്റ് പാർട്ടിൽ ഇൻസിഡന്റിന് മുൻപും പിൻപുമുള്ള ജോർജ് കുട്ടിയുടെ മാറ്റങ്ങളാണ് പെർഫോമൻസ് സൈഡായി വരുന്നതെങ്കിൽ drishyam ടൂവിൽ ജീവിതത്തിൽ അഭിനയിക്കുന്ന ഒരു മനുഷ്യനായി മുൻപിലെത്തുന്ന ജോർജുട്ടിയെയും കണ്ടതാണ്. അയാളുടെ ഉള്ളിലിരിപ്പ് വെളിവാകുന്ന സീനുകൾ ഉണ്ടെങ്കിൽ പോലും ഈ രണ്ടാം ഭാഗത്തിലെ കഥാപാത്ര ഗുണത്തിന്റെ തുടർച്ച എന്ന രീതിയിൽ തന്നെ വരാനാണ് സാധ്യതയെങ്കിലും ജിത്തുവിന്റെ ക്യാരക്ടേഴ്സിന് പൊതുവായി ഉള്ളതുപോലെ ചലഞ്ചുകൾ ഇതിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നല്ല സിനിമ നിർമ്മിച്ചെടുക്കാൻ കഴിയട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നതും ആശംസിക്കുന്നതും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ drishyam 3 എന്നത് വലിയൊരു ചലഞ്ചാണ് ജിത്തു ജോസഫ് എന്ന റൈറ്റർക്കും സംവിധായകനും. ആദ്യം റൈറ്ററിന്റെ തന്നെയാണ് കാര്യം എടുത്തു പറയേണ്ടത്. ഇങ്ങനെ ഇരിക്കുമ്പോൾ drishyam 3 എന്ന സിനിമ, ആ സ്ക്രിപ്റ്റ് ബോളിവുഡിനും കൂടി ഷെയർ ചെയ്തുകൊണ്ടായിരിക്കുമോ ഇവർ ചെയ്യാൻ പോകുന്നത് എന്ന വലിയൊരു ചോദ്യം ഉയരുകയാണ്. എന്നാൽ അങ്ങനെയല്ല സംഭവിക്കുന്നത് എന്നാണ് ഇൻസൈഡ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചില മൂവി അനലിസ്റ്റുകൾ പറയുന്നത് നമ്മുടെ drishyam 3 തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ബോളിവുഡിന്റെ drishyam 3 തുടങ്ങും എന്നതാണ് പറയുന്നത്. ഈ വർഷം തന്നെ drishyam 3 അവർ തുടങ്ങും. പക്ഷേ ജിത്തു ജോസഫിന്റെ സ്ക്രിപ്റ്റിലല്ല ഇവർ ഒരുക്കാൻ പോകുന്നത്. ഇവർ സ്വന്തമായ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നതും. അങ്ങനെ സ്വന്തമായ ഒരു പ്ലോട്ടിൽ നിന്നും അവർ drishyam 3 എന്ന ഹിന്ദി പാർട്ട് ഉണ്ടാക്കാൻ പോകുന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ നമ്മുടെ drishyam 3 ഈ വർഷം കാണില്ല, അടുത്ത വർഷമായിരിക്കും വരാൻ പോകുന്നതും. അങ്ങനെ രണ്ട് ടൈപ്പിലുള്ള drishyam 3 കാണാനുള്ള ഭാഗ്യം ചിലപ്പോൾ നമുക്ക് ലഭിച്ചേക്കും, ഈ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ മോളിവുഡ് വേഴ്സസ് ബോളിവുഡ് എന്നൊരു സംഭവം തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. മോളിവുഡിലെ ഓരോ പ്രേക്ഷകരും പറയുന്നുണ്ട് നമ്മുടെ drishyam 3 പാൻ ഇന്ത്യൻ രീതിയിൽ ഇറക്കി റിലീസ് ചെയ്തതിന് ശേഷം മാത്രം മതി അവർക്ക് സ്ക്രിപ്റ്റൊക്കെ കൊടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്നാൽ ഇങ്ങനെ സംഭവിച്ചാൽ drishyam 3 ബോളിവുഡിൽ സംഭവിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ രണ്ട് ടൈപ്പിലുള്ള സിനിമയായിട്ട് എടുക്കാനാണ് സാധ്യത. ഇതിൽ മോളിവുഡിൽ ജിത്തു ജോസഫുമായി സ്ക്രിപ്റ്റിലുള്ള കൊളാബറേഷൻ നടക്കുമോ എന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. ജിത്തു ജോസഫ് തന്നെ രണ്ട് രീതിയിൽ drishyam 3യെ അപ്രോച്ച് ചെയ്താലോ? അങ്ങനെയൊക്കെ വൈൽഡ് ചിന്തകളൊക്കെ നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ ചില കാര്യങ്ങൾ സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുന്നുണ്ട്. രണ്ട് drishyam ത്രീകൾ ഡിഫറെന്റ് പ്ലോട്ടിൽ നടക്കുന്ന രണ്ട് drishyam ത്രീകൾ സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ രണ്ടെണ്ണത്തിനെ നമുക്ക് കാണാൻ പറ്റും, രണ്ടിനെയും വിലയിരുത്താൻ പറ്റും, ആരുടെയാണ് ബെറ്റർ എന്ന് പറയാനും പറ്റും. എന്തായാലും രണ്ടിടത്തും വർക്കായ ഗംഭീര സിനിമകളാണ് drishyam 3. നമ്മുടെ മോളിവുഡിലും അങ്ങ് ബോളിവുഡിലും രണ്ടുപേർക്കും പ്രസ്റ്റീജിയസ് പ്രോജക്റ്റായി ഇത് നിലകൊള്ളുന്നു. ഇങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ അതൊരു വലിയ സംഭവമായി തന്നെ മാറുകയാണ്. എന്തായാലും ഇപ്പോൾ വലിയ ചർച്ചകളിലേക്കാണ് ഈ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. മലയാളം drishyam ഷൂട്ട് തുടങ്ങാൻ സമയം എടുക്കും എന്നതുകൊണ്ട് തന്നെ ഹിന്ദി ആദ്യം ഇറങ്ങാനാണ് വഴി കൂടുതൽ. ഇത്തവണ കഥ എന്തായാലും അവരുടെയാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ഇത് എങ്ങനെ ശരിയാകും എന്നത് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ആദ്യം ഇത് ഇറങ്ങിയാൽ തീർച്ചയായും നല്ല റീച്ച് കിട്ടും. വല്ല ദുരന്തമാണ് എഴുതി വച്ചിരിക്കുന്നത് എങ്കിൽ തീരുമാനവും ആകും ബോളിവുഡിൻ്റേത്. ഇത്തവണ നമ്മുടെ കഥ അവർക്ക് കൊടുക്കില്ല എന്ന് വല്ലതും പറഞ്ഞു കാണുമോ എന്തോ, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. പക്ഷേ ആദ്യം അവർ ഇറക്കുന്നത് മോശം പരിപാടിയായി പോയി. ഇനി വേറെ വല്ല ട്വിസ്റ്റും നടക്കുമോ എന്നതും കാത്തിരുന്ന് കാണാം. ജിത്തു വേണമെങ്കിൽ ഒരു മാസം കൊണ്ട് ഷൂട്ട് തീർത്ത് തരും എന്നത് വേറെ സത്യം. എന്തായാലും കാത്തിരുന്ന് കാണാം. മലയാളികളും അവരും തമ്മിലുള്ള യഥാർത്ഥ ഫൈറ്റ് നടക്കാൻ പോകുന്നതേയുള്ളൂ.